എന്തായാലും നീ ചെയ്തത് ശരിയല്ലെന്ന് എനിക്ക് പറയാനുള്ളൂ.
ആ, ഭയങ്കര മോശമായിപ്പോയി.
എൻ്റെ അമ്മ അത് അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതാണ്. പിന്നെ മാത്രമല്ല കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുകയാണ്. അതിപ്പോൾ എന്താ കൊടുക്കാൻ പറ്റി അത്രേ ഉള്ളൂ
ഇയാളാര് പോലീസുകാരനെ ഇങ്ങനെ ഓങ്ങി ഓങ്ങി വയ്ക്കാൻ? നീ അവളെ കുറിച്ചൊന്നും ആലോചിക്കാത്ത എന്തായിരുന്നു? നിന്റെ സ്വന്തം പെങ്ങളെയല്ലേ അവൻ കെട്ടിയിരിക്കുന്നത്
എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ പോയിട്ട് കാലിൽ വീണ് മാപ്പ് പറയാനൊന്നും പറ്റില്ലല്ലോ.
ആ, പോയി പറയണം, സ്വന്തം അളിയനല്ലേ.
ആ ഇനി ഏതായാലും വരുമല്ലോ, അപ്പോൾ സോറി പറയാം. ഇനി വേണമെങ്കിൽ കാലും പിടിക്കാം, എന്നാലും കുഴപ്പമില്ല.
നിങ്ങൾ വാടങ്ങള്, ഞാൻ സംസാരിച്ചാൽ തരാ. അത്ര വലിയതുണ്ടെങ്കിൽ
നിങ്ങൾ എന്തിനു പോയ ആളെ കൂട്ടിയിട്ട് വരണേ?
ഇജ്ജ ഉച്ചടിക്കാൻ നോക്ക്. വാസുട്ടേ,
ആ
എന്താണെന്നേ?
വാസുട്ടേ, ഇജ്ജിങ്ങട് വായോ,
എന്താണ് എന്തേ?
ഇജ്ജിങ്ങട് വാട ചങ്ങായി, എന്നോട് വാക്ക് സംസാരിക്കാണ്ട്.
ആ അളിയാനോ?
എല്ലാരും ഉണ്ടോ? എല്ലാരും കേക്കട്ടെ.
ഇതിപ്പം എന്താ?
ആനക്ക് എന്ത് ന്യായണ്ടാ ഓന്റെ മോത്ത് തല്ലാനായിട്ട്? എന്ത് ന്യായണ്ട്?
ആ, എന്തായാലും വന്നല്ലോ, നന്നായി.
എന്ത് നന്നായി അമ്മ? അമ്മ ഇപ്പം കാണിച്ച പണി കണ്ടില്ലേ? ഈ എന്ത് മര്യാദക്കാരനാടാ?
ഈടോ അത് ആ സമയത്ത് ദേഷ്യം വന്നപ്പോ അങ്ങനെ എന്തോ ചെയ്തു പോയതാണ്.
അതെ, ഇജാ ജാതി വർത്താനം പറയരുത്. ഇതുണ്ടല്ലോ, ഇത് എന്റെ പെങ്ങളുടെ ഭർത്താവ് മാത്രല്ല, അന്നെ എത്ര അധികം സ്നേഹിച്ചിട്ടുള്ള ഒരു മനുഷ്യന്മാരില്ലേ, അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
എന്താണ് എന്താ
ഏടാ, എന്റെ പൊരേടം പോയ സമയത്ത് എന്റെ പിന്നാലെ ഒപ്പത്തിനൊപ്പം നിന്നിട്ട് ഇന്ത്യൻ ജോസുട്ടിനെ ഇത്ര അധികം ചീത്ത വിളിച്ചിട്ട് എന്റെ ഒപ്പത്തിനൊപ്പം നിന്ന ആളാണ് ഈ മനുഷ്യൻ. എന്നോടുള്ള സ്നേഹം എന്താന്ന് എനക്ക് അറിയൂല.
എന്തിനാ അതിന് ഇങ്ങനെ ഇങ്ങനെ പ്രഷർ എടുക്കേണ്ടത് കാര്യം?
പ്രഷർ എടുക്കണ്ടെന്നുള്ളതല്ല, ഒരു കാര്യം പറഞ്ഞ് ഇതൊക്കെ പിന്നെ വിളിക്കാന്ന് പറഞ്ഞാണല്ലോ ഹലാക്ക്. അതെ, ഇത് കേൾക്കണ ഒരു കാര്യം, ഈ മനുഷ്യനെ ഈ അടിക്കണമെങ്കിൽ അതിനുള്ള കാര്യം എന്താന്ന് കൂടി ആലോചിക്കണം. എത്ര നിസ്സാര ഒരു കാര്യത്തിന് ഓന്റെ മോത്ത് തല്ലാന്ന് പറഞ്ഞാല് ഇജ്ജ് എവിടുത്തെ ആളാണ്?
അത് പറ്റിപ്പോയതാണ് ആ സമയത്ത് ദേഷ്യം വന്നപ്പോ ഇങ്ങനെ ആയതാണ്.
അതിച്ച് പറയരുത്, അതിനുള്ള ന്യായമല്ല എന്റെ കഥയില്.
പിന്നെ എന്ത് പറയുന്നത് വേറെ എന്താ ഇനിയിപ്പോ ഇതിനകത്ത് പറ?
എന്താ വേറെ എന്നിട്ട് പറയണ? ഒരാളടിച്ചിട്ട് എന്നാ അങ്ങനെ ധൈര്യം ഉണ്ട് ചിഞ്ചൊന്നാ ഓനടിക്ക്. ഇജ്ജ് മുണ്ടാക്കടി, അനക്ക് അത്ര ധൈര്യം ഉണ്ട് ഇജ്ജ് ഓനങ്ങടെ തല്ലട. ഇജ്ജ് തല്ലട വാസുട്ടി എന്റെ മുമ്പിൽ വെച്ചിട്ട്.
ഏ പാരി കുട്ടിയെ പോട്ടെ പോട്ടെ
ഏ ആ, അനക്ക് അത്ര നോക്കണ്ട് ഇജ്ജ് തല്ല്.
பரிம்பாய் சொன்னது கேட்டல, தம்பு இருந்தா அடிடா. எனக்கு பேசுறதுக்கு ஆள் இருக்குதுடா. அடி
ആളി ആളിയെ പോവാ വെറുതെ.
ഇജ്ജ് തല്ലടോ, തല്ല, അനക്കെന്താ പറ്റുമെങ്കിൽ ഈ തല്ലടോ.
இல்ல சொல்றல, தைரியம் இருந்தா அடிடா. அடிடா
എന്ത് പണിയാ വാസൂട്ടി?
എന്തേ
கள்ள காக்கா, என்னடா பண்ண? இதுக்கு அன்னைக்கு கூட்டிட்டு வந்த உன் நண்பனை விட்டு மறுபடியும் என்ன அடி வாங்கி வச்சுட்டேடா. நீங்க மூணு பேரும் சரியில்லை, நீங்க மூணு பேரும் நாசமா போகும், நாசமா போடா, மூணு பேரும் நாசமா போகும்.
എന്തേവനിത് പ്രാന്താ?
എന്ത് പ്രാന്താണ് വാസുട്ടിച്ച് കാണിക്കണത്?
എന്തേ?
എന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ ജാതി പണി കാണിക്കാൻ പാടുണ്ടോ?
പിന്നെ നീയല്ലേ തല്ല് തല്ല് പറഞ്ഞോടുന്നത്?
ഞാൻ പറയുമ്പോ ഇതങ്ങനെ തല്ലരാ.
അത് ശരി. എടാ നീ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അളിയനല്ല എൻ്റെ അച്ഛനായ പോലും ഞാൻ തല്ല പറഞ്ഞ തല്ലു.
ഞാൻ മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ല എന്റെ വാസുട്ടിയെ.
എന്റെ പരീക്ക മരിച്ചു കൊണ്ടവരൊക്കെ അവരുടെ സമയമാകുമ്പോ മരിച്ചു പോകും എന്നും പറഞ്ഞ ആ പാവപ്പെട്ടവനെ വിളിച്ചുകൊണ്ടെന്ന് ഇവന്റെ മുമ്പിൽ കൊല്ലാനിട്ട് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടാ?
ചിരിയുടെ തരികിട മേളം കുട്ടീസ് ത്രീ കുട്ടീസ്.